ഇല്ല മോളെ, ഒരു ഒളിച്ചോട്ടക്കാരിയുടെ ഉമ്മയായി പോയതിൻ്റെ പേരിൽ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. എന്നാൽ പുൽകാൻ വരുന്ന മരണത്തെ മനസ്സറിഞ്ഞ് സ്വീകരിക്കാൻ സന്തോഷമേ ഉള്ളൂ ഇപ്പോൾ. വീടിൻ്റെ നാലു ചുവരുകൾക്കുള്ളിൽ പണ്ടേ ഒതുങ്ങാറുള്ള എനിക്ക് ഖബറിനോട് വലിയ നീരസമൊന്നുമില്ല. പക്ഷേ ഒരു മനുഷ്യജീവനുണ്ടപ്പുറം. വല്ലപ്പോഴുമുള്ള നെടുവീർപ്പുകൾ മാത്രം അതിൽ ജീവന്റെ തുടിപ്പുകൾ ബാക്കിയുണ്ടെന്നതിന് തെളിവ്. നീ ഇറങ്ങിയതിന് ശേഷം ഇവിടുന്ന് ആരും പുറത്തിറങ്ങിയിട്ടില്ല. എങ്ങനെ ഇറങ്ങാൻ? അന്യമതക്കാരന്റെ കൂടെ ഒളിച്ചോടിയത് വളർത്തുദോഷം കൊണ്ടാണല്ലോ. വളർത്തിയ മാതാപിതാക്കൾ തന്നെ അപരാധികൾ. സമുദായത്തെയും നാടിനെയും അപമാനിച്ചവളുടെ മാതാപിതാക്കളെയും സമൂഹം അറപ്പോടെയേ കാണൂ. പുറത്തിറങ്ങിയാൽ തന്നെ എങ്ങും കുത്തുവാക്കുകളും പരിഹാസവും അടക്കം പറച്ചിലുകളും. ഇങ്ങോട്ടും ആരും വരാറില്ല. പിഴച്ച് പുറപ്പെട്ടു പോയവളുടെ വീട്ടിലേക്ക് ആര് വരാൻ? ഹണിമൂൺ ലഹരിയിലുള്ള നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ മുബീന. അതിനുശേഷം പച്ചവെള്ളമല്ലാത്തതൊന്നും ഞങ്ങൾ കഴിച്ചില്ല. വിശപ്പില്ലാഞ്ഞിട്ടല്ല, ഈ മുറി വിട്ട് പുറത്തിറങ്ങാൻ ഒരു ഭയം. അടുക്കള ചുവരുകളും പാത്രങ്ങളും എല്ലാം എന്നെ തുറിച്ചു നോക്കുന്നു. നിന്റെ നിശ്വാസം പതിഞ്ഞിടം, നിന്റെ കരസ്പർശമേറ്റ ഇടങ്ങൾ എല്ലാം എന്നെ കുറ്റപ്പെടുത്തും പോലെ ഒരു വീർപ്പുമുട്ടൽ. ഒപ്പം മരണത്തിന്റെ മാലാഖയെ മൂകമായി കാത്തിരിക്കുന്നവരായി മാറുന്നു ഞങ്ങൾ. നിന്റെ കാമുകന്റെ കാൽവിരലിൽ മുള്ളു തറക്കുന്നത്ര അലോസരം ഈ മരണങ്ങൾ നിന്നിലുണ്ടാക്കില്ല എന്നറിയാം. പറ മോളെ മുബീന, വളർത്തുദോഷമാണോ നിന്റെ ഈ അവസ്ഥക്ക് കാരണം? അന്ന് ഫൈനൽ ഇയറിന് പഠിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു മൊബൈൽ ഫോൺ പോലും ഇല്ലാത്തത് നിനക്ക് മാത്രമായിരുന്നില്ലേ? പഠനാവശ്യത്തിന് ഗൂഗിൾ സെർച്ച് ചെയ്യാൻ ഒരു സ്മാർട്ട് ഫോൺ നിർബന്ധമാണെന്ന് നീ വാശി പിടിച്ചപ്പോഴും വഴങ്ങാതിരുന്ന ഞങ്ങളെ പട്ടിണി കിടന്നല്ലേ മോളെ നീ തോൽപ്പിച്ചത്? ജലപാനമില്ലാതെ നിന്റെ കിടപ്പിൽ എന്റെ ചങ്ക് പിടഞ്ഞത് എന്റെ തെറ്റ്. ഒരിക്കലും ദുരുപയോഗം ചെയ്യില്ലെന്ന് തലയിൽ കൈവച്ച് സത്യം ചെയ്തപ്പോൾ അത് വിശ്വസിച്ചതും എന്റെ തെറ്റ്. പറയൂ മുബീന, ഇതിലെവിടെയാ വളർത്തുദോഷം? ദീൻ പഠിപ്പിക്കാത്തതാണ് കുറ്റമെന്ന് ഖുത്ബ പ്രസംഗത്തിൽ ഉസ്താദ് പറഞ്ഞത്രേ. പറയൂ മുബീന, നിനക്ക് ദീൻ അറിയില്ലായിരുന്നോ? ഓർക്കുന്നോ, കഴിഞ്ഞ റമദാനിൽ പനിച്ച് വിറച്ച് കിടന്നപ്പോഴും ഒരു നോമ്പൊഴിവാക്കാൻ, ഒരു ദിവസത്തെ തറാവീഹ് വേണ്ടെന്ന് വെക്കാൻ തയ്യാറാകാത്ത നീ, ആഫിയത്തിന്റെ ഫിഖ്ഹി നിർവചനം ഞങ്ങളെ പഠിപ്പിച്ച നീ, നോമ്പിന്റെ ഖിയാമുല്ലൈലിന്റെ പ്രാധാന്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്ന നിന്റെ ദൈവഭയത്തെക്കുറിച്ച് അഭിമാനിച്ചതും എന്റെ തെറ്റ്. എല്ലാം എന്റെ തെറ്റുകൾ, വലിയ വലിയ തെറ്റുകൾ. നിന്റെ മുഫീദയെ നീ ഓർക്കുന്നോ? എനിക്ക് ലോകത്തിലെ ഏറ്റവും ഇഷ്ടം അവളാണെന്ന് നീ എപ്പോഴും പറയാറുള്ള നിന്റെ ആ കൊച്ചനുജത്തി, ചെറുപ്പത്തിൽ എന്റെ കൂടെ കിടന്നുറങ്ങുന്ന അവളെ നിന്റെ കൂടെ കിടത്താൻ നീ കൊണ്ടുപോകാറുള്ളത്, അവളുടെ കരച്ചിൽ, അവസാനം രണ്ടുപേരുടെയും എന്റെ കൈത്തണ്ടയിലെ ഉറക്കം. ഇല്ല മുബി, അവളിപ്പം നിന്റെ കൂടെയില്ല, എന്റെ കൂടെയും ഇല്ല. അവളെ എളേപ്പ അവരുടെ വീട്ടിലേക്ക് കൂട്ടിപ്പോയി. അയൽപ്പക്കത്ത്, സ്കൂളിൽ, മദ്രസയിൽ, എല്ലായിടത്തും അവളെ കളിയാക്കുന്നവർ, അവഹേളിക്കുന്നവർ. ഒപ്പം മക്കളെ പോറ്റാനറിയാത്തവരുടെ കൂടെയായാൽ ഇവളും വഴിതെറ്റിപ്പോവണ്ട എന്ന എളേമയുടെ ഒളിയമ്പും. എവിടെ പോയിട്ടെന്ത്, അവളെന്നും ഒളിച്ചോടിയവളുടെ അനുജത്തി തന്നെ. മരണം വരെ ചാർത്തപ്പെട്ട വിശേഷണം. അവളുടെ ഭാവി, ഒരു നല്ല വിവാഹബന്ധം. ചിന്തകൾക്ക് തീപിടിക്കുന്നു. ഒടുക്കം എല്ലാം കത്തിയമർന്ന കറുത്ത ചാരമായി ഭാരമില്ലാതെ പറക്കും. എല്ലാ ജീവിതങ്ങളും തച്ചുടച്ച് നീ നേടിയത് നിന്റെ സുഖം, അതുമാത്രം. നീ കരുതുന്നുണ്ടോ ഈ സുഖം ശാശ്വതമാണെന്ന്? സ്കൂളിലെ സഹപാഠികളുടെ ബർത്ത്ഡേ പോലോത്തവക്ക് കിട്ടാറുള്ള മിഠായികൾ പോലും വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വീതം വെക്കാറുള്ള നീ ഒന്നുപോലും നീ കഴിക്കാതെ നിർബന്ധിച്ച് ഞങ്ങളെ വായിൽ വെച്ച് തരുമ്പോൾ നീ പറയാറില്ലേ, തിന്നാനല്ല ഉമ്മ, എനിക്ക് നിങ്ങളെ തിന്നിക്കാനാ ഇഷ്ടമെന്ന്? ആ നിനക്ക് ഇന്നെങ്ങനെ ഇത്രമാത്രം സ്വാർത്ഥയാവാൻ കഴിഞ്ഞു മുബീന? ഞങ്ങളെ തീ തീറ്റിച്ച് നിന്റെ സുഖജീവിതം. നിനക്കോർമ്മയുണ്ടോ മുബീന, ചെറുപ്പം മുതലേ നിനക്ക് മൈലാഞ്ചിയോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അതും നിന്റെ ഭാഷയിലെ നല്ലോണം ചോക്കുന്ന മൈലാഞ്ചി. അങ്ങ് ദൂരെ പുഴക്കരയിലെ ആ വീട്ടിലേക്ക് നീ എന്നെ പറഞ്ഞയക്കാറില്ലായിരുന്നോ? അല്ല, ഞാൻ തന്നെ പോകുമായിരുന്നു എന്റെ മോൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടുകൊടുക്കാൻ. ഈ പെരുന്നാളിന് നിനക്ക് താല്പര്യമില്ലെങ്കിലും നീ മൈലാഞ്ചി ഇടണം. പള്ളിക്കാട്ടിൽ എന്റെ കബറിന് മുകളിൽ ഒരു മൈലാഞ്ചി ചെടി ഉണ്ടാകും. അത് നീ പറിക്കണം. കാരണം അത് നല്ലോണം ചോക്കുന്ന മൈലാഞ്ചിയായിരിക്കും. എന്റെ രക്തം കൊണ്ട് ഞാനതിന് വളമായി നൽകും മുബീന. അല്ലാതെ ഞാനിനി എന്ത് തരാൻ നിനക്ക്? നീ മരിച്ചു പിരിഞ്ഞതായിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാമായിരുന്നു. പകരം കൺമുന്നിൽ വെച്ച് ആഖിറം നഷ്ടമായി തീർന്ന നിനക്ക് വേണ്ടി ഇനി എന്ത് ചെയ്യാൻ? സർവലോകനാഥനെ മാപ്പ്, സമുദായമേ മാപ്പ്.